വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 20-ാം തിരുവചനത്തിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. പൗലോസ് ശ്ലീഹായാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ ഈ കാര്യം വിളിച്ചു പറയുന്നത്. എനിക്ക് ജീവിതം എന്ന് പറഞ്ഞാൽ അത് ക്രിസ്തുവും മരണം അത് നേട്ടവുമാണ്. നമുക്കറിയാം, പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് ഈ ലേഖനം എഴുതുമ്പോൾ പൗലോസ് ശ്ലീഹ ജയിലിനുള്ളിലാണ്, പീഡന വേളയിലാണ്, ജീവിതത്തിൻ്റെ തടവറ അനുഭവത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഇത് കുറിച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് ജീവിതമെന്ന് പറയുന്നത് ക്രിസ്തുവാണ്, മരിച്ചാലോ അതെനിക്ക് നേട്ടവുമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, വലിയ ആത്മീയ അഭിഷേകം നൽകി ഞങ്ങളെ നയിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും ക്രിസ്തുവാണ് ഞങ്ങളുടെ ജീവിതമെന്നും മരണം നേട്ടവുമാണെന്ന് പ്രഖ്യാപിക്കുവാൻ വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ ഞങ്ങൾക്ക് കൃപ നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹായുടെ ഈ കാര്യം, പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹായുടെ ഈ വചനം, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന് പറഞ്ഞത് ഒരു വലിയ വ്യക്തിബന്ധത്തെ സൂചിപ്പിക്കുന്നു. ദൈവവുമായിട്ടുള്ള, യേശുവുമായിട്ടുള്ള വലിയ ഒരു വ്യക്തിബന്ധത്തെയാണ് പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരല്ലേ? ധ്യാനങ്ങൾ പങ്കെടുക്കുന്നവരല്ലേ? ആത്മീയമായിട്ട് വളരണമെന്നൊക്കെ ആഗ്രഹമുള്ളവരല്ലേ? പലരും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും കൗൺസിലിങ്ങിനൊക്കെ ആയിട്ട് വരുമ്പോൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, അച്ഛോ, എങ്ങനെയാണ് യേശുവുമായിട്ട് ഒരു വ്യക്തിബന്ധം ഉണ്ടാക്കിയെടുക്കുന്നത്? അപ്പം ഞാൻ ചോദിക്കാറുള്ള ഒരു ചോദ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ദൈവാനുഭവം ഉണ്ടോ? അപ്പം അവർ പറയും, എന്തോരനുഭവങ്ങളാച്ചാ, ശാരീരിക രോഗം മാറിയ അനുഭവം, ജീവിതത്തിൻ്റെ ചില മേഖലകൾ ദൈവം കൈപിടിച്ച് നടത്തിയ അനുഭവം, നല്ല കുമ്പസാരം നടത്താൻ കിട്ടിയ അനുഭവം, ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കിട്ടിയ വലിയ അനുഭവം, പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ കിട്ടിയ സുഗന്ധാഭിഷേകം, അങ്ങനെ തുടങ്ങി അവർ എണ്ണി എണ്ണി പറയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതാണോ വ്യക്തിപരമായ ദൈവാനുഭവം എന്ന് പറയുന്നത്? നിനക്ക് രോഗശാന്തി കിട്ടിയതും ചില ചില അഭിഷേകത്തിൽ നീ വളരാൻ സാധിച്ചതും അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും കുറേ അനുഭൂതികൾ കിട്ടിയതുമാണോ ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധം എന്ന് പറയുന്നത്? അങ്ങനെയെങ്കിൽ ഈ കിട്ടിയതെല്ലാം നിലനിൽക്കേണ്ടതല്ലേ? എന്നിട്ടും എന്തേ കിട്ടിയ അനുഭവം അത്ഭുതങ്ങളുമൊക്കെ കുറച്ചു നാൾ കഴിയുമ്പോൾ അതെല്ലാം വിസ്മരിച്ച് നമ്മൾ വേറെ വഴിക്ക് പോകുന്നത്? എന്തോരം പേര് ധ്യാനം കൂടി അനുഭവങ്ങൾ കിട്ടിയവരാ, എന്തോരം പേര് ധ്യാനം കൂടി ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാൻ കൃപ ലഭിച്ചവരാ. ഇപ്പോഴോ പലർക്കും താല്പര്യമില്ല, വിരസതയായിട്ടും ബോറൻ അനുഭവമായിട്ടൊക്കെ മാറി. ധ്യാനത്തിനൊന്നും പോയില്ലേലും കുഴപ്പമില്ലെന്നേ, പ്രാർത്ഥിച്ചില്ലേലും കുഴപ്പമില്ലെന്നേ, ദേ ഇത്രയൊക്കെ പ്രാർത്ഥനയൊക്കെ മതി എന്നതുപോലെ പലർക്കുമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചോദ്യം വ്യക്തിപരമായ ദൈവത്തോടുള്ള ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ സ്വീകരിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും വ്യക്തിപരമായ ഒരു ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്? പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് രോഗശാന്തി കിട്ടിയതും പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ നമ്മുടെ ദൈവം, സർവശക്തനായ നമ്മുടെ ദൈവം നമ്മളോട് കാണിച്ച കാരുണ്യമാണ്. ദൈവം നമ്മളോട് കാണിച്ച സ്നേഹമാണ്. സംശയമുണ്ടോ? ദൈവം നമ്മളോട് കാണിച്ച അതിരറ്റ സ്നേഹമാണ് സഹോദര സഹോദരി നിനക്ക് കിട്ടിയ രോഗശാന്തി. ദൈവം നിനക്കു വേണ്ടി നൽകിയ ചില അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഭൂതികളും എന്താ? ദൈവം നിന്നോട് കാണിച്ച സ്നേഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ അടയാളമാണ്. പക്ഷെ അത് ദൈവം നിന്നോട് കാണിച്ച അതിരറ്റ സ്നേഹം. വ്യക്തിബന്ധമെന്ന് പറയുന്നത് നീ ദൈവത്തോട് കാണിക്കുന്ന ചില നിലപാടുകൾ, നീ ദൈവത്തിൻ്റെ പക്കലേക്ക് എടുക്കുന്ന ചില നിലപാടുകൾ. ഏറ്റവും നല്ല ഉദാഹരണം നമുക്ക് ഈ വിഷയത്തിൽ ധ്യാനിക്കാൻ പറ്റിയത് ഭാരതത്തിൻ്റെ അപ്പസ്തോലൻ മാർത്തോമാ ശ്ലീഹ. പ്രിയപ്പെട്ടവരെ, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചവനാണ് തോമാ ശ്ലീഹ.
എന്തോരം അത്ഭുതങ്ങൾ അവൻ കണ്ടേ. മരിച്ചവനെ ഉയർപ്പിക്കുന്നത്, തളർവാദ രോഗി പിടിച്ചെഴുന്നേൽപ്പിക്കുന്നത്, എന്തോരം അത്ഭുതങ്ങൾ. അതെല്ലാം അവൻ്റെ ജീവിതത്തിൽ ദൈവം അവനോട് കാണിച്ച ഒരു കാരുണ്യം, സ്നേഹം. ഈ കാരുണ്യ സ്നേഹം എപ്പോഴാണ് അവൻ്റെ ജീവിതത്തിൽ ഒരു വ്യക്തിപരമായ ബന്ധമായിട്ട് മാറിയത്? ബൈബിൾ വായിച്ചു പോകുമ്പോൾ മനോഹരമായിട്ടുള്ളൊരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. യേശു ഉത്ഥാന അനുഭവത്തിന് ശേഷം ശിഷ്യന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ആ പ്രത്യക്ഷപ്പെട്ട അവസരത്തിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. തോമസ് പറഞ്ഞു, ഞാൻ അവനെ കണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കൂ, നിങ്ങൾ ഈ പറയുന്നത് പോലെയൊന്നുമല്ല, കണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, പിന്നീട് തോമസിന് വേണ്ടി യേശു പ്രത്യക്ഷപ്പെട്ടു. തോമസ് അവൻ്റെ മുമ്പിൽ നിന്നു, അവൻ്റെ കൈവിരലുകൾ തൊട്ടു, അവൻ്റെ പാർശ്വങ്ങൾ വിരൽ വെച്ചു. പ്രിയപ്പെട്ടവരെ, തോമസ് ശ്ലീഹ പ്രഖ്യാപിച്ചു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. തോമസ് ശ്ലീഹ പ്രഖ്യാപിച്ചു. എപ്പോൾ? അവൻ്റെ ജീവിതത്തിൽ അവന് കിട്ടിയ എല്ലാ കാരുണ്യവും സ്നേഹവും അവൻ സ്വീകരിച്ച് ഇതാ പിന്നീട് തോമസ് ശ്ലീഹ തിരിച്ചു കൊടുക്കുകയാണ്. തോമസ് ശ്ലീഹ യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി ജ്വലിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പ്രിയപ്പെട്ടവരെ, അവിടുന്നാണ് തോമസ് ശ്ലീഹായുടെ വ്യക്തിപരമായ ബന്ധത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. അവിടുന്നാണ് തോമസ് ശ്ലീഹായുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മിഷനറി ചരിത്രം ആരംഭിക്കുന്നത്. ലോകമെമ്പാടും വചനം പറയാൻ, കഷ്ടത അനുഭവിക്കുവാൻ തോമസ് ശ്ലീഹ തീരുമാനമെടുക്കുന്നത്. വ്യക്തിപരമായ ബന്ധം എന്ന് പറഞ്ഞാൽ നിൻ്റെ ജീവിതത്തിൽ നീ അനുഭവിച്ച കാര്യങ്ങൾ മാത്രമല്ല, നീ നിൻ്റെ തമ്പുരാനോട് എടുക്കുന്ന നിലപാടാണ് പ്രധാനപ്പെട്ട കാര്യം. നീ നിൻ്റെ തമ്പുരാൻ എടുക്കുന്ന നിലപാട്. പ്രിയപ്പെട്ടവരെ, ഇതല്പം കൂടെ നന്നായിട്ട് മനസ്സിലാക്കാൻ പഴയ നിയമത്തിലെ ഹാഗാറിനെ നമുക്ക് പരിചയപ്പെടാം. നമുക്കറിയാം ആരാണ് ഹാഗാർ. അബ്രാഹത്തിൻ്റെ ഭാര്യ സാറ, സാറായുടെ ദാസിയാണ് ഹാഗാർ. ദൈവം അബ്രാഹത്തിന് വലിയ വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ ഭൂമിയിലെ മണൽത്തരി പോലെ നിനക്ക് സന്താന പരമ്പരകൾ ഉണ്ടാകും. പക്ഷേ പ്രായമേറിയെത്തിയപ്പോൾ അബ്രാഹത്തിനും സാറായ്ക്കും, പ്രത്യേകിച്ച് സാറായ്ക്കും മനസ്സിലായി, കാര്യം ഇങ്ങനെ പോയാൽ ശരിയാവില്ല, പ്രായമേറെ എത്തിയിരിക്കുന്നു. അപ്പോൾ സാറായുടെ ബുദ്ധിയിൽ കണ്ടെത്തിയ ഒരു ഉപാധിയായിരുന്നു ദാസിയായ ഹാഗാറിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുക. അങ്ങനെ ഹാഗാറിൽ ഒരു കുഞ്ഞിന് അബ്രാഹം ജന്മം കൊടുക്കുകയാണ്. ഹാഗാർ ഗർഭവതിയായി.
ഹാഗാർ ഗർഭവതിയായി. ഗർഭവതിയായി കഴിഞ്ഞപ്പോൾ അവളുടെ സ്വഭാവ രീതികളും മാറി, സാറായുടെ സ്വഭാവ രീതികളും മാറി. അവസാനം സാറ ഹാഗാറിനെ മരുഭൂമിയിലേക്ക് അയക്കുന്നുണ്ട്. മരുഭൂമി വീട്ടിൽ നിന്നും ഹാഗാർ ഇറങ്ങിപ്പോവുകയാണ്. ഹാഗാർ എന്ന് പറയുന്ന ആ അടിമ സ്ത്രീ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇറങ്ങിപ്പോകുന്ന ഈ ഹാഗാർ പിന്നീട് ഒരു ദൈവ അനുഭവത്തിൽ എത്തിച്ചേരുന്നുണ്ട്. ഹാഗാറിൻ്റെ ജീവിതത്തിൽ, അവളുടെ ജീവിതത്തിൻ്റെ ഒരു നിർണായക സമയത്ത് ദൈവം വളരെ വ്യക്തിപരമായി ഇടപെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം 14 മുതലുള്ള തിരുവചനം, 12-ാം തിരുവചനം ഇങ്ങനെയാണ്. അവൻ കാട്ടുകഴുതയ്ക്കൊത്ത മനുഷ്യനായിരിക്കും, അവൻ്റെ കൈ എല്ലാവർക്കുമെതിരായും എല്ലാവരുടെയും കൈ അവനെതിരായും ഉയരും. അവൻ തൻ്റെ സഹോദരങ്ങൾക്കെതിരെ വർത്തിക്കുകയും ചെയ്യും. അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽ റോയ് എന്ന് വിളിച്ചു. കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വച്ച് കണ്ടു എന്ന് അവൾ പറഞ്ഞു. എൽ റോയ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ചു കണ്ടു. എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ചു കണ്ടു. എൽ റോയി. അവിടെ മുതൽ വ്യക്തിപരമായ ഒരു ബന്ധം ഈ ഹാഗാർ ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പിന്നീട് നമുക്ക് വചനം വായിച്ചു പോകുമ്പോൾ മനസ്സിലാവുന്നു, ദൈവം ഹാഗാറിനോട് പറയുന്നു, നീ തിരിച്ചു പോവുക, നീ തിരിച്ചു പോവുക, നീ അവിടെ നിന്ന് ഒളിച്ചോടി പോന്നതാ, നീ തിരിച്ചു പോവുക. പ്രിയപ്പെട്ടവരെ, ഹാഗാർ ദൈവം പറഞ്ഞ കാര്യം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. എത്ര അപകടകരമായ കാര്യമാണെന്നറിയാവോ? കാരണം എന്താണ്? അടിമ സ്ത്രീയായ ഹാഗാർ വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോന്നതാണ്. തിരിച്ചു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപകടം പിടിച്ചതാണ്. ആ ദേശത്തിൻ്റെ പാരമ്പര്യം പരിശോധിക്കുമ്പോൾ ഇങ്ങനെ മനസ്സിലാക്കുന്നു, അടിമയായ വ്യക്തി ഒരിക്കൽ ഒളിച്ചോടിക്കഴിഞ്ഞാൽ, അവൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അവൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ മരണമാണ് അവർക്കുള്ള ഉത്തരം. എന്നാൽ ഹാഗാർ തിരിച്ചു പോകാൻ തീരുമാനിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം, മരണമാണെങ്കിൽ ശരി ഞാൻ സ്വീകരിക്കാൻ തയ്യാർ, മരണമാണെങ്കിലും ശരി ഞാൻ സ്വീകരിക്കാൻ തയ്യാർ. ഹാഗാർ ഒരു തീരുമാനമെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ദൈവത്തിന് വേണ്ടി, ദൈവകാര്യങ്ങൾക്ക് വേണ്ടി മരണം വരെ സ്വീകരിക്കാൻ ഒരു വ്യക്തി തീരുമാനമെടുക്കും. വ്യക്തിപരമായൊരു ബന്ധം നീ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ നീ ഉറപ്പിച്ചു കൊള്ളണം, നിനക്ക് ഒരു വിളി ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
നിനക്ക് ഒരു വിളിയുണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നീ നിസ്സാരക്കാരനല്ല, മറിച്ച് നിനക്കൊരു വിളിയുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും വഴിത്താരകളിൽ ഇപ്രകാരം നീ ഒരു വ്യക്തിപരമായ ബന്ധം സ്ഥാപിച്ചെടുത്തിട്ടുണ്ടോ? നീ ഒത്തിരി അനുഗ്രഹങ്ങൾ ചോദിച്ചു മേടിച്ചെടുത്തിട്ടുണ്ടല്ലോ. തിരിച്ച് നീ എന്താ കൊടുത്തിട്ടുള്ളേ? തിരിച്ചെന്താ കൊടുത്തിട്ടുള്ളേ? ഹാഗാർ ഒരു തീരുമാനമെടുത്തു. ആ മണലാരണ്യത്തിൽ കിടന്നുകൊണ്ട് അവൾ വിളിച്ചു പറഞ്ഞു, എൽ റോയി, എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാൻ കണ്ടു, ഞാൻ കണ്ടു. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് എടുക്കുന്നൊരു തീരുമാനം അതിശക്തമായൊരു തീരുമാനമാണ്. ഹാഗാർ പുറപ്പെട്ടു പോകുന്നത് എങ്ങോട്ടേക്കാ? തിരിച്ച് അനുഗ്രഹമായി പായുന്ന അബ്രാഹാമിൻ്റെ പക്കലേക്കാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്, എണ്ണിയാൽ തീരാത്തവണ്ണം അത്രയധികമായി നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും. എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രവണ്ണം നിന്റെ സന്തതിയെ അത്രയധികമായി ഞാൻ വർദ്ധിപ്പിക്കും. ചരിത്രം ഇതിന് സാക്ഷി. പ്രിയപ്പെട്ടവരെ, ഹാഗാരിൽ തുടങ്ങുന്ന ആ ചരിത്രം, ഇസ്മായിലിലൂടെ തുടങ്ങുന്ന ചരിത്രം വചനം പഠിപ്പിക്കുന്നത് എത്രയോ വ്യക്തമാണ്, സത്യമായ കാര്യം. പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായ ഒരു ദൈവത്തോടുള്ള ബന്ധത്തിൽ ദൈവം ഇപ്രകാരം നിനക്കൊരു വിളി തന്നനുഗ്രഹിക്കും. ആ വിളി എന്ന് പറയുന്നത് നീ മൂലം അനുഗ്രഹമായി മാറ്റപ്പെടാനുള്ള, ഒരു ദേശത്തിന് അനുഗ്രഹപരമായി മാറ്റപ്പെടാനുള്ള ഒന്നാണ്. അപ്പം അതുകൊണ്ട് വ്യക്തിപരമായ ബന്ധത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന നീ ഓർപ്പിച്ചു കൊള്ളണം, നിനക്കപ്രകാരം ഒരു ദാഹമുള്ളിലുണ്ടാകുമ്പോൾ നിനക്കൊരു വിളിയുണ്ട്, നിനക്കൊരു വിളിയുണ്ട്, നീ മാറ്റി നിർത്തപ്പെട്ട വ്യക്തിയാണ് എന്നറിഞ്ഞുകൊള്ളുക. വിളി ലഭിച്ചവൻ്റെ പ്രത്യേകത എന്തെന്നറിയോ? വിളി ലഭിച്ചവൻ്റെ പ്രത്യേകത, അവന് ദേശത്തോട് അല്ലെങ്കിൽ അവനായിരിക്കുന്ന ആ സമൂഹത്തോട് വലിയൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടാവും. ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു വിളി കിട്ടി, പിന്നെ 24 മണിക്കൂറും അവൻ മാത്രം, ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ സ്വർഗം, ഞാൻ സ്വർഗം, അങ്ങനെയല്ല. അവൻ്റെ ഉള്ളിൽ ആ ദേശത്തിനു വേണ്ടിയുള്ള ഒരു നിലവിളി, ആ ദേശത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എപ്പോഴും അവൻ്റെ ഉള്ളിലുണ്ടാവും. ആ ദേശത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവൻ കരങ്ങൾ ഉയർത്തും. മോശ വിളി കിട്ടിയവൻ കരങ്ങൾ ഉയർത്തിയെങ്കിൽ അബ്രാമിനെ അബ്രാഹം എന്ന് വിളിച്ചു മാറ്റി നിർത്തി ഒരു ജനതയുടെ നേതാവായി ഉയർത്തിയെങ്കിൽ, ഈ വിളി കിട്ടിയ അബ്രാഹത്തിൻ്റെയും മോശയുടെയും ഒക്കെ ഉള്ളിൽ അപ്രകാരം ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കപ്പെടുകയും ജനതയ്ക്കു വേണ്ടി ദേശത്തിനു വേണ്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാനുള്ള വലിയൊരു കൃപ അവർക്ക് ലഭിച്ചു. അതുകൊണ്ടല്ലേ സോദോം ഗൊമോറ എന്ന് പറയുന്ന ദേശത്തിൻ്റെ നാശത്തിൻ്റെ തൊട്ട് മുമ്പിൽ നിന്നുകൊണ്ട് ദൈവവുമായിട്ട് അബ്രാഹം അതാ വിലപേശുകയാണ്.
ദൈവമേ, ഈ ജനതയുടെ മേൽ ദൈവമേ നീ ഇടപെടണം, നീ ഇടപെടണം. 50 പേരുണ്ടെങ്കിൽ, 30 പേരുണ്ടെങ്കിൽ, 10 പേരുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലപേശുമ്പോൾ ഈ അബ്രാഹം എന്താ ചെയ്യുന്നത്? അബ്രാഹത്തിന് സ്വന്തം വീട്ടുകാരോടുള്ള സ്നേഹമാണോ? അബ്രാഹത്തിന് സ്വന്തം ആടുമാടുകളോടുള്ള സ്നേഹം കൊണ്ടാണോ? അതുകൊണ്ടല്ല, ദേശത്തിനു വേണ്ടിയുള്ള കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാനുള്ള ഒരു വിളി. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധം നീ ആഗ്രഹിക്കുന്നെങ്കിൽ നീ ഉറപ്പിച്ചുകൊള്ളുക, നീ ആഗ്രഹിക്കുന്നതോടൊപ്പം ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനും കൂടെ തീരുമാനമെടുക്കണം. ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ അനേക ജനതകൾക്ക് മുമ്പിൽ ഒരു പ്രവാചകനും പ്രവാചകയുമായിട്ട് നിന്നെ ഉയർത്തുമ്പോൾ നിന്നിലൂടെ സംഭവിക്കപ്പെടാനുള്ള അഭിഷേകം അത് വളരെ വലുതാണ്. നിന്റെ ദേശത്ത് അനേകർ വഴിതെറ്റി ജീവിക്കുമ്പോൾ ആ വഴിതെറ്റിയ ജനതയെക്കുറിച്ച് നിനക്കൊരു ചിന്തയുണ്ടാവണം. ഒരു ചിന്തയും ഉണ്ടാവാതെ നീ 24 മണിക്കൂറും പ്രാർത്ഥിച്ച് ജീവിച്ചാൽ അത് പ്രാർത്ഥന വ്യക്തിപരമായ ബന്ധമാണെന്ന് പറയാൻ പറ്റുമോ? ദൈവത്തോട് വ്യക്തിപരമായ ബന്ധമുണ്ടെങ്കിൽ നിനക്ക് ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങളിൽ കണ്ട് വെറുതെ ഇരിക്കാനാവില്ല. ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർത്താൻ നിനക്ക് സാധിക്കും. എപ്പോഴാണ്? ഇപ്രകാരം ദൈവം എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്, ദൈവം എന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ അതനുസരിച്ച് ബാക്കിയെല്ലാം ചേർക്കപ്പെടും. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ ഓർക്കണം, നിനക്ക് ദൈവം ഇപ്രകാരം ഒരു വിളി തന്നിട്ടുണ്ട്. നിനക്ക് ദൈവം ഇപ്രകാരം ഒരു വിളി തന്നിട്ടുണ്ട്. നീ അത് വിശ്വസിച്ചു കൊള്ളുക. നീ എന്താ ചെയ്യേണ്ടത്? നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതോടൊപ്പം തിരിച്ച് ദൈവത്തിന് നീ എന്ത് കൊടുത്തു എന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ പറഞ്ഞതുപോലെ, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമായി തീരും എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശു എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലഹരിയായിട്ട് മാറും. യേശുവിന് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കും. യേശുവിനെ മഹത്വപ്പെടുത്താൻ കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം ഉപയോഗിക്കും. എത്രയോ മനുഷ്യർ നമ്മുടെ ചുറ്റുവട്ടത്ത് അങ്ങനെയുണ്ട്. യേശുവിനെ മഹത്വപ്പെടുത്താൻ കിട്ടുന്ന സന്ദർഭങ്ങൾ അതേത് സ്ഥലത്തോ സമയത്തോ സന്ദർഭങ്ങളിലാണെങ്കിലും അവരത് ഉപയോഗപ്രദമാക്കും. നമ്മളെങ്ങനെയാ? നമ്മൾ സ്റ്റാൻഡേർഡായിട്ടുള്ള മഹത്വപ്പെടുത്തലാണ് പലപ്പോഴും ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരെ ശല്യപ്പെടുത്താതെ, മറ്റുള്ളവരുടെ മുമ്പിൽ ലജ്ജിക്കാനിടയാകത്തവണ്ണം, മറ്റുള്ളവരുടെ മുമ്പിൽ നാണക്കേടില്ലാതെ സ്റ്റാൻഡേർഡായിട്ടുള്ള മഹത്വം. പ്രിയപ്പെട്ടവരെ, യേശു എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരു ലഹരിയായി മാറിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? മറ്റുള്ളവരുടെ മുമ്പിൽ യേശുവിനെ ഏതവസരത്തിലും ഏത് പ്രവൃത്തിയിലും മഹത്വപ്പെടുത്താനുള്ള വലിയൊരു അഭിഷേകം നിറയും.
ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മുടെ മഹത്വമല്ല, യേശു ക്രിസ്തുവിൻ്റെ മഹത്വം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ ഇനിയുള്ള ഓരോ പ്രവൃത്തികൾ നീ ചിന്തിച്ചോ, ആർക്കാണ് മഹത്വം? ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആർക്കാണ് മഹത്വം? തമ്പുരാൻ കർത്താവിനാണോ അത് നമുക്കാണോ? മിക്കവാറും നമ്മൾ നമ്മുടെ മഹത്വത്തെ നോക്കുകയുള്ളൂ. കാരണം എന്തിനാവശ്യമില്ലാതെ പുലിവാലി പിടിക്കുന്നേ, എന്തിനാവശ്യമില്ലാതെ അസ്വസ്ഥപ്പെടുന്നേ? ദൈവമഹത്വമൊക്കെ പിന്നെ എൻ്റെ കാര്യം തടി കേടാകാതെ നോക്കാം, ഇതല്ലേ നമ്മുടെ ചിന്ത. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ശുശ്രൂഷ സംഘം തന്നെയാണ് വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അപകടത്തിൽ മറ്റൊരു അപകടം ഇവർ കണ്ടു. പ്രിയപ്പെട്ടവരെ, ഇവർ നിർത്താതെ പോന്നു. അവരെ സഹായിക്കേണ്ടി ഇവർ നിർത്താതെ പോന്നു. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾ ചെയ്തത് ശരിയായില്ലല്ലോ, അത് നിർത്തി അവരെ ശുശ്രൂഷിക്കേണ്ടതല്ലേ, അവരെയൊക്കെ പരിചരിക്കേണ്ടതല്ലേ? അപ്പോൾ ഇവർ പറഞ്ഞു, ആ സ്ഥലത്ത് വെച്ച് അവരെ ഇനി ശുശ്രൂഷിക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കില്ല. രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പോൾ ഇവരെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയ പുലിവാലാണച്ചോ, ആകപ്പാടെ പ്രശ്നമാണച്ചോ, അതിന് ഉത്തരവാദിത്തം പറയണം, പിന്നെ ഇതാരാണ് എന്താണെന്ന് അറിയത്തില്ല, ഇനി ഇവർ നമ്മളെ പറ്റിക്കാനുള്ളതാണോ, ഒന്നും അറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരെ, പറഞ്ഞ കാരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ തടികേടാകാതെ നോക്കി, നമ്മുടെ കാര്യം ഓക്കെ, നമ്മുടെ കാര്യത്തിനൊരു കുഴപ്പമില്ല. എന്നാൽ ദൈവമഹത്വമാണോ? ദൈവമഹത്വം അന്വേഷിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നാണക്കേടുണ്ടാവും, ചിലപ്പോൾ തല്ല് കിട്ടും, ചിലപ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ എൻ്റെ മരണം നേട്ടമായി തീരും. നിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ വഴികളിലും നീ എടുക്കുന്ന ഓരോ പ്രവൃത്തിയിലും നീ ചിന്തിച്ച് നോക്കിക്കേ, നീ യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്നുണ്ടല്ലോ. വ്യക്തിപരമായ ജീവിതം, വ്യക്തിപരമായ ഒരു ബന്ധം നീ ആഗ്രഹിക്കുന്നെങ്കിൽ നീ യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്നുണ്ടോ? നിന്റെ ചുറ്റുവട്ടത്തും തിന്മയ്ക്ക് കൂട്ടു നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നുണ്ടോ? എനിക്കറിയാം അനേകരെ, അവരൊക്കെ പ്രാർത്ഥിക്കുമ്പോണ്ടല്ലോ കൃത്യം വ്യക്തമായി അവരൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ മറ്റൊരു വ്യക്തിക്ക് വേണ്ടി കൃത്യമായിട്ട് അവർക്ക് വേണ്ടി പേരെഴുതി വെച്ച് പ്രാർത്ഥിക്കും. അങ്ങനെയുള്ളവരുണ്ട്. ഓരോ ദേശത്തുമായ ഇടവകയിൽപ്പെട്ട അനേകർക്ക് വേണ്ടി പേരെഴുതി, ഒരു നോട്ട് ബുക്കിൽ പേരെഴുതി അവരെയൊക്കെ ടാർഗറ്റ് ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമുക്കറിയാമല്ലോ, നമ്മുടെയൊക്കെ നാട്ടിൽ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ മറ്റു ചിലരെ ടാർഗറ്റ് ചെയ്യും. എന്തിനാ? അവരെ പിടിച്ച് നമ്മുടെ പാർട്ടിയിലെത്തിക്കണം, ആ കൂട്ടത്തിൽ നീ കൂട്ടത്തിലെത്തിക്കണം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ആത്മീയ മേഖലയിലും നിൻ്റെ കൂടെയുള്ള വ്യക്തികളുടെ ആത്മീയ കാര്യങ്ങളിൽ നിനക്കൊരു ടാർഗറ്റ് ഉണ്ടാവണം. നിൻ്റെ ഭർത്താവിനെക്കുറിച്ച്, നിൻ്റെ ഭാര്യയെക്കുറിച്ച്, നിൻ്റെ മക്കളെക്കുറിച്ച്, നിൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് മാത്രമല്ല, നീ വസിക്കുന്ന ഇടങ്ങളിലുള്ളവരെക്കുറിച്ച് നിനക്കൊരു ടാർഗറ്റ് ഉണ്ടാവണം. ഒരു നോട്ട് ബുക്കൊക്കെ എടുത്ത് ഇന്നയാൾക്ക് വേണ്ടി ദേ ഇന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുന്നു എഴുതി.
എന്നിട്ട് എല്ലാ ദിവസവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിൻ്റെ ദേശത്ത് ഏറ്റവും തല്ലുകൊള്ളികളായി ജീവിക്കുന്നവർക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചേ, മാറ്റമുണ്ടാവും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്നെന്നോർത്ത് നിങ്ങൾക്ക് സങ്കടമുണ്ടോ? നിങ്ങളുടെ മക്കളുടെ പേരെഴുതി വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അവരെ കൈ കിട്ടുമ്പോഴൊക്കെ അവരുടെ ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. ദിവസവും അപ്രകാരം പ്രാർത്ഥിക്കുന്നതനുസരിച്ച്, അവരെ ടാർഗറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നതനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കും. വ്യക്തിപരമായ അനുഭവം, യേശുവിനോടുള്ള വ്യക്തിപരമായ അനുഭവം ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കും. അതല്ലാതെ കുറേ അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഭൂതികളും കൊണ്ട് ഞാൻ ദൈവത്തിന് പ്രിയപ്പെട്ട വ്യക്തിയായെന്ന് പറയുന്നതിലല്ല, മറിച്ച് ദൈവം നൽകുന്ന ദൗത്യം ഉത്തരവാദിത്തപൂർവ്വം ഏറ്റെടുത്ത് അനേകർക്ക് ദൗത്യമായി മാറാനുള്ള വലിയൊരു വിളി. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്കെല്ലാവർക്കും ദൈവം തന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ വ്യക്തികൾക്കുള്ളതല്ല, മറിച്ച് ദൈവം ഇപ്രകാരം ഒരു ദൗത്യം നമുക്കെല്ലാവർക്കും തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ആത്മീയ മേഖലയെക്കുറിച്ചുള്ള തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ യേശുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ നമ്മളെ ശക്തിപ്പെടുത്തും. പല ശുശ്രൂഷ അവസരങ്ങളിലും പലരോടും യേശുവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ അവർ പറയും, അച്ഛാ ഞങ്ങൾ വരാട്ടോ, ധ്യാനകേന്ദ്രത്തിലൊക്കെ ഞങ്ങൾ വരുന്നുണ്ട്. അതെന്നാ? റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. ജോലിയുള്ളവരാ, അവർ റിട്ടയർഡ് ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. ആർക്കും വേണ്ടാത്തൊരു പ്രായമെത്തുമ്പോൾ ഞങ്ങൾ വരുന്നുണ്ട് ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യാൻ. പ്രിയപ്പെട്ടവരെ, ആർക്കും വേണ്ടാത്ത സമയത്താണോ നീ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണ്ടേ? നിനക്ക് കിട്ടുന്ന ഏറ്റവും നല്ല സമയം, നിനക്ക് കിട്ടുന്ന ഏറ്റവും ഊർജ്ജമുള്ള സമയം നിൻ്റെ ഈശോയ്ക്ക് വേണ്ടി നീ ശുശ്രൂഷ ചെയ്യണം. അവിടെയാണ് അഭിഷേകം. ഇതൊരു കൃപയാണ്. ഈ കൃപ സ്വീകരിച്ച് വളരുമ്പോൾ വ്യക്തിപരമായ അഭിഷേകം നമുക്ക് അനേകർക്ക് കൊടുക്കാൻ സാധിക്കും. നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തോരം പേരാ ഉള്ളത്. ആതുരാലയങ്ങൾ നടത്തുന്നവർ, ഭ്രാന്താലയങ്ങൾ നടത്തുന്നവർ, മാനസിക രോഗികളെ ചേർത്ത് പിടിച്ച് ജീവിക്കുന്നവർ ചുറ്റുവട്ടത്തും കണ്ടിട്ടില്ലേ എത്രയോ പേര്. പ്രിയപ്പെട്ടവർ, വ്യക്തിപരമായി ബന്ധം കിട്ടിക്കഴിഞ്ഞാൽ ഇപ്രകാരമുള്ള കാര്യങ്ങൾക്ക് ഇടപെടാൻ സാധിക്കും. ഇപ്രകാരമുള്ള കാര്യങ്ങൾക്ക് ഇടപെടാൻ സാധിക്കും. ഞാൻ ഓർക്കുന്നു, സെമിനാരി പഠന കാലഘട്ടത്തിലും ഞങ്ങളുടെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കുടുംബം നടത്തുന്ന ഒരു മാനസികമായ ദൗർബല്യമുള്ളവരുടെ ഒരു കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കാനും അവരെ അല്പസ്വല്പം സഹായിക്കാനുമായി ഞങ്ങൾ പോകാനിടയായി. പ്രിയപ്പെട്ടവരെ, സെമിനാരി പഠന കാലഘട്ടമാണ്. ആ പഠന കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ചിലൊരു കാര്യത്തിൽ ചെന്നപ്പോൾ എൻ്റെ ഉള്ളിൽ ആദ്യം ചിന്ത വന്നത്, ഈ കുടുംബം എന്തുകൊണ്ടാണ് അവരുടെ വീട്ടിൽ, അതായത് ഒരു വീട്ടിൽ അവർ 10ഓളം വരുന്ന മാനസിക രോഗികളെ താമസിപ്പിച്ചിരിക്കുക, അവർക്കുള്ള സൗകര്യം കൊണ്ട് അവരവിടെ താമസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ചിന്തിച്ചു, ദൈവമേ ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ?
ഇവരിങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നേ? ഇവർക്കെന്താ ഇതിനു മാത്രമുള്ള പുണ്യം? അവിടെ ചെന്നപ്പോൾ ആ മാനസിക രോഗികളെ ശുശ്രൂഷിക്കാൻ നമുക്കാണെങ്കിൽ വല്ലാത്ത മടുപ്പും അറപ്പും. ഇവരെങ്ങനെ കൈകാര്യം ചെയ്യും? അവരെ ഓരോ ശുശ്രൂഷിക്കാൻ, അവരെ കുളിപ്പിക്കണം, അവർക്ക് ഭക്ഷണം വാരി കൊടുക്കണം, പല പല കാര്യങ്ങൾ. എന്നാൽ ഞാൻ കണ്ട കാഴ്ച, ആ കുടുംബനാഥനും കുടുംബനാഥയും എന്തൊരു സ്നേഹത്തോടെ ചെയ്യണമെന്നറിയോ? എന്തൊരു സ്നേഹത്തോടെ. പിന്നീടാ മനസ്സിലായത് അവരുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടിയ വ്യക്തിപരമായ അനുഭവം, അതാർക്കും അതെടുത്തു മാറ്റാൻ പറ്റില്ല. അവരുടെ ഉള്ളിൽ കിട്ടിയ വ്യക്തിപരമായ അനുഭവം, ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് അവർ ശുശ്രൂഷ ചെയ്യുന്നത്. അവരോരോ വ്യക്തിയുടെ വായിൽ ഭക്ഷണം വാരി വെച്ചു കൊടുക്കുമ്പോൾ, അവരെ കുളിപ്പിക്കുമ്പോൾ ഓരോന്നിലും അവർ കാണുന്നത് ആ യേശു അനുഭവമാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഞാൻ എൻ്റെ ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. വ്യക്തിപരമായ ബന്ധമെന്ന് പറഞ്ഞാൽ ഇപ്രകാരം യേശുവിന് വേണ്ടി നീ എന്ത് കൊടുത്തു എന്നുള്ളതാണ്, നീ യേശുവിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ ഈ ഒരു ചോദ്യമുണ്ട്, വ്യക്തിപരമായ അനുഭവത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ ദൈവത്തോട്. അങ്ങനെയെങ്കിൽ നീ എന്താണ് ഈശോയ്ക്ക് വേണ്ടി ചെയ്തത്? ഈശോയ്ക്ക് വേണ്ടി നീ എന്ത് കഷ്ടപ്പെട്ടു? നീ റിട്ടയർഡായി കഴിഞ്ഞിട്ട് ധ്യാനകേന്ദ്രത്തിലും ശുശ്രൂഷയ്ക്ക് ഇറങ്ങാമെന്ന് പറയുന്നതല്ല, മറിച്ച് നിനക്കുള്ള ജീവിതത്തിൻ്റെ നല്ല സമയത്ത് നീ എന്ത് ഈശോയ്ക്ക് വേണ്ടി ചെയ്തു? നിൻ്റെ കുടുംബത്തെയും നിൻ്റെ ഉത്തരവാദിത്തങ്ങളും ഉപേക്ഷിച്ച് വരിക എന്നുള്ളതല്ല, നിൻ്റെ കടമകൾ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല, മറിച്ച് അതിനപ്പുറം കിട്ടിയിരിക്കുന്ന ദൗത്യത്തിൽ നീ എന്ത് ഈശോയ്ക്ക് വേണ്ടി ചെയ്തു? പ്രിയപ്പെട്ടവർ, ഒരു കാര്യം ഓർത്തുകൊള്ളണം. ഈ ലോകത്തിൽ ഈശോയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ നീ പരാജയപ്പെട്ടാൽ ജീവിതത്തിൽ പരാജയപ്പെട്ടു. യേശുക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നീ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ വിജയിച്ചാൽ നിൻ്റെ ജീവിതം വിജയിച്ചു. എന്ത് നേടി എന്നുള്ളതല്ല, ഈ ഭൂമി ജീവിതത്തിൽ നീ എങ്ങനെ ജീവിക്കുന്നുവെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പൗലോസ് ശ്ലീഹായുടെ ഈ വചനങ്ങൾ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്കനുഗ്രഹമാക്കാം. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 20-ാം തിരുവചനം, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. Praise the Lord.